ഓപ്പൺ സോഴ്സ് ആയിട്ടുള്ള ലാർജ് ലാംഗ്വേജ് മോഡൽസ് വന്നതാണ്. ഓപ്പൺ സോഴ്സ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കോഡും പരിശീലിപ്പിച്ച് കഴിയുമ്പോൾ കിട്ടുന്ന ആ മോഡലിൻ്റെ വെയിറ്റ് അടക്കം ഇത് റിലീസ് ചെയ്യുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്കത് ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ ലോക്കലായിട്ട് നമുക്കത് റൺ ചെയ്ത് നമ്മുടെ ഡാറ്റയിൽ പരിശീലിപ്പിക്കാം എന്നുള്ളതാണ്. അപ്പോൾ അത് വെച്ചിട്ടുള്ള റാഗ്, അതായത് റിട്രീവൽ ഓഗ്മെൻറ്റേഷൻ, നമ്മുടെ ഡാറ്റ കൊടുത്തിട്ട് അതിൻ്റെ വിവരങ്ങൾ വെച്ച് പരിശീലിപ്പിക്കാവുന്ന സിസ്റ്റങ്ങൾ. പിന്നെ ഏജൻറ്റിക് AI എന്ന് പറഞ്ഞിട്ട് ഈ ചെറിയ ചെറിയ ടാസ്കുകൾക്കായിട്ടുള്ള ഏജൻറ്റുകൾ ഉണ്ടാക്കി അവ ഉപയോഗിച്ചിട്ട് പ്രവർത്തിപ്പിക്കുന്ന. അപ്പോൾ ഇനി ഇപ്പോഴും നടക്കുന്ന ഒരു ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഏജൻറ്റുകൾ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു മെക്കാനിസം ഉണ്ടാകുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു കമ്പനിയിൽ വിവിധ ഏജൻറ്റുകളുണ്ടെങ്കിൽ ആ ഏജൻറ്റുകളെല്ലാം കോർഡിനേറ്റ് ചെയ്തിട്ട് അതിനുള്ള പ്രോട്ടോക്കോളുകളുണ്ട്, MCP എന്നൊക്കെ പറയുന്ന പ്രോട്ടോക്കോളുകൾ. ഈ പ്രോട്ടോക്കോളുകൾ ഉപയോഗിച്ചിട്ട് ഏജൻറ്റിക് സിസ്റ്റം, അപ്പോൾ കമ്പനികളെ മൊത്തം റൺ ചെയ്യാനായിട്ട് ഏജൻറ്റുകളെ ഉപയോഗിക്കാം എന്നുള്ള തരത്തിലൊരു നീക്കം നടക്കുന്നുണ്ട്. ഇനി ലാർജ് ലാംഗ്വേജ് മോഡലുകൾ സൃഷ്ടിച്ച ഒരു ഹൈപ്പ് വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ആർട്ടിഫിഷ്യൽ ജനറൽ ഇൻ്റലിജൻസ് അല്ലെ AGI ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള അന്വേഷണം. ഇനി അതിനെ മറികടന്ന് ഇതെല്ലാം കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്ന മനുഷ്യനേക്കാളും ബുദ്ധിയുള്ള സൂപ്പർ ഇൻ്റലിജൻസ് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ള ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് മെറ്റായും ഓപ്പൺ എഐയും ഗൂഗിളും ഒക്കെ നടത്തിയിട്ട് അതിലേക്കുള്ള ടാലൻറ്റ് അക്വിസിഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ സാധാരണ പ്രോഗ്രാമേഴ്സിനെ അല്ല വേണ്ടത്, ഈ നാച്ചുറൽ സിസ്റ്റംസും അതുപോലെ വലിയ കമ്പ്യൂട്ടിംഗ് സിസ്റ്റംസൊക്കെ എങ്ങനെ പ്രവർത്തിക്കുമെന്ന് അറിയാവുന്ന വലിയ മാത്തമാറ്റിക്കൽ, സ്റ്റാറ്റിസ്റ്റിക്കൽ, കമ്പ്യൂട്ടർ സയൻസിൻ്റെയൊക്കെ ജീനിയസുകളെ അല്ല സയൻസിൽ നിന്നൊക്കെയുള്ള ആൾക്കാരെയാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് ശരിക്കും ഇപ്പം നമ്മൾ കാണുന്ന അക്കാഡമിക് ലോകത്തൊന്നും ഗവേഷണവും ശാസ്ത്ര കണ്ടുപിടുത്തങ്ങളൊക്കെ ഈ വലിയ കമ്പനികളുടെ ലാബിലേക്ക് മാറുന്ന ഒരവസ്ഥയും ഇപ്പോൾ ഉണ്ട്. കാരണം ഇവർ ഈ ബ്രേക്ക് ത്രൂ എവിടെ വരുമെന്ന് ആർക്കും ഇപ്പോൾ ഒരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് കരുതുന്ന ആൾക്കാരെയൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത പ്രതിഫലം കൊടുത്തിട്ടാണ് കൊണ്ടുപോകുന്നത്. ഇപ്പം 100 മില്യൺ 200 മില്യൺ ഒക്കെയാണ് ഒരാൾക്ക് ഓഫർ ചെയ്യുന്ന പാക്കേജ് എന്ന് പറയുന്നത്. സാലറി മാത്രമല്ല, മറ്റെല്ലാം കൂടെ ചേർത്തിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ റിക്രൂട്ട്മെൻറ്റ് നടക്കുമ്പോൾ ഇതിനുള്ള റിട്ടേൺ കിട്ടുമോ എന്നുള്ള ആശങ്ക ഇൻവെസ്റ്റേഴ്സിന് ഉണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ ഉണ്ടാക്കുന്ന ഒരു റോഡ് ബ്ലോക്കിന് കാരണം. പിന്നെ ഹ്യൂമൻ AI interaction ഫീൽഡിൽ ഡെവലപ്മെൻറ്റ്സ് ഉണ്ട്. റോബോട്ടിക്സ് ആയിരിക്കും അടുത്ത ഒരു ഡെവലപ്മെൻറ്റ് എന്ന് തോന്നുന്നു. കാരണം 2028-30 ആകുമ്പോഴത്തേക്കും റോബോട്ടിക് കമ്പോണൻസ് കൂടുതലായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വരും. അപ്പോൾ അതിനുള്ള ഗവേഷണം, അല്ലെങ്കിൽ ഓട്ടോണമസ് കാറുകൾ, അതുപോലെ ഹ്യൂമനെ അസിസ്റ്റ് ചെയ്യാനുള്ള റോബോട്ടുകൾ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ എല്ലാ ഡിവൈസുകളും ഇൻ്റർനെറ്റിലേക്ക് കണക്ട് ആകുമ്പോൾ ഉണ്ടാകുന്ന IoT-യിലുള്ള ഡെവലപ്മെൻറ്റ്, പിന്നെ AI ഓരോ ഡിവൈസിലേക്കും പരമാവധി കൊണ്ടുവന്ന ഡിസിഷൻ മേക്കിങ്ങും ഒക്കെ അവിടെ നടത്താൻ സഹായിക്കുന്ന തരത്തിലുള്ള എഡ്ജ് AI എന്ന് പറയുന്ന ഒരിതുണ്ട്. അപ്പോൾ ഇതിനെ സഹായിക്കുന്ന ഹാർഡ്വെയർ ഡിസൈൻ, അതായത് ചിപ്പുകളും മറ്റ് സങ്കേതങ്ങളും ഡെവലപ്പ് ചെയ്യാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പക്ഷേ വലിയ കോർഡിനേറ്റഡ് എഫേർട്ടാണ്. റിട്ടേൺ എങ്ങനെ ഉണ്ടാകുമെന്നൊന്നും ആർക്കും വലിയൊരു ഊഹമില്ലാത്തൊരു ഇതുമാണ്. അപ്പോൾ ഒരു ബബിൾ ഉണ്ടാകുമോ എന്നറിയില്ല. ബബിൾ ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയൊരു കറക്ഷൻ ഈ പറഞ്ഞ കമ്പനികളുടെയൊക്കെ സ്റ്റോക്ക് പ്രൈസിലും ഒക്കെ ഉണ്ടാവാം.